ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടൊന്ന് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, മുഴുവൻ വീഡിയോ ഒന്ന് കണ്ടൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് മാന്തൾ മുളകിട്ടതും അതുപോലെ തന്നെ പുട്ടുമായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാൻ മാന്തൾ മുളക് കറി വെക്കാത്ത കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് മാന്തൾ മുളകിട്ടതും അതുപോലെ തന്നെ പുട്ടും. അതുപോലെ തന്നെ മാന്ത നമ്മൾ പുട്ട് പൊടിയിട്ടിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ മുട്ട പപ്സിനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മുട്ട പപ്സ് ആക്കാമെന്ന് വിചാരിച്ച് പിന്നെ പുട്ടും മാന്തൾ മുളക് ഇട്ടും വേറെ ഒന്നും ആക്കിയില്ല. പിന്നെ ഫ്രൂട്ട്സും തന്നെയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ പുട്ട് പൊടി നമ്മൾ നനച്ച് വെക്കുമ്പോൾ നനച്ചവിടെ വെക്കും കേട്ടോ. എന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പൊതിർന്ന് വരുമല്ലോ. അപ്പോൾ ഞാനിപ്പം ചുടുന്നില്ല, ഞാൻ ആദ്യം തന്നെ ഞാനത് കുതിർത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് പാക്കറ്റ് പുട്ടുപൊടിയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചാൽ നല്ലോണം പൊന്തി വരുമല്ലോ. അതൊന്ന് പൊതിരാൻ വെക്കട്ടെ. നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞാൻ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ മാന്തൾ മുറിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല ഇറച്ചിയുള്ള മാന്തായിരുന്നു കേട്ടോ. ഇത് മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ മാന്തൾ. അപ്പോൾ ഇതാ മുളകിടാന്ന് മാന്തൾ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേർങ്ങനെ മുളകിടാം. ഞാൻ വെറും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി പച്ചമുളക് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു കറി വെക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. കുറച്ചധികം തന്നെ തക്കാളി വേണം കേട്ടോ, എന്നാലാണ് ഈ ഒരു കറിക്കൊരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നേർങ്ങനെ മുളക് ഇട്ടാൽ മതി കേട്ടോ. ഈ ഒരു മാന്തൾ ഇട്ട് കൊടുത്തിട്ട് കറിയാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം മുട്ട നമ്മളിവിടെ പുഴുങ്ങാൻ വേണ്ടി പുഴുങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് തണിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ച് തണിഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമ്മളിവിടെ കറിയാക്കുകയാണ്. അപ്പോൾ ഇതാ കടുക് കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട പപ്സിലേക്കും വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ രണ്ട് ഉള്ളി മാത്രം മതിയാവും കേട്ടോ, അത്ര ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് തൊലി ഒന്ന് ഉരിച്ചെടുക്കട്ടെ. നമ്മളെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് തരുന്നവർക്ക് ഒരുപാട് നന്ദി കേട്ടോ. നല്ല നല്ല കമൻറ്റാണ് തരുന്നത് എനിക്ക്. അപ്പോൾ നന്ദിയുണ്ട് കേട്ടോ അങ്ങനെ കമൻറ്റൊക്കെ ഇടുന്നതിനെ കൊണ്ട്. അപ്പോൾ ഞാനും തിരിച്ചങ്ങനെ തന്നെയാണ്, ഞാൻ മുഴുവൻ വീഡിയോ കണ്ടിട്ട് അതിനനുസരിച്ചാണ് ഞാൻ എല്ലാവർക്കും കമൻറ്റ് ഇട്ട് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. മുട്ട പപ്സിലേക്കും വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉള്ളി അതുപോലെ തന്നെ 2-3 പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി മാത്രമാണ് ഇട്ടെടുത്തത്. പിന്നെ നമ്മളതിലേക്ക് പിന്നെ ഗരം മസാലപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുകയില്ല കേട്ടോ. ലേശം കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
പാനിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് വഴറ്റാനിടട്ടെ. ഈ ഒരു നേരം കൊണ്ട് ഞാൻ എന്താ പത്തിരിക്കുള്ള പൊടി എന്താ നമ്മളത് പരത്തണ്ടേ, ഇതിൻ്റെ മാവ് കുഴച്ചൊന്ന് എടുക്കണം. ഇത് പരത്തിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കലാന്നല്ലോ. അപ്പോൾ അതിൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ കുറച്ച് മാത്രം മാവാണ് കേട്ടോ ഞാനെടുത്തത്. അപ്പം കുറച്ച് മാത്രം മതിയല്ലോ. ഇപ്പോൾ അതാ അത് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കുഴച്ചിട്ട് അതൊന്ന് പരത്തിയെടുക്കട്ടെ. ഇതിപ്പം വലിയ കട്ടിംഗ് ബോർഡായത് കൊണ്ട് തന്നെ ഇമ തന്നെ ഇട്ട് പരത്താലോ, എളുപ്പം കഴിയും. ഞാൻ അതിനും കൂടി കണക്കാക്കിയാണ് ഇട്ടത് വാങ്ങിയത്. മറ്റേ നമ്മൾ മേശത്തട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കണ്ടേ. അയ്യോ നേരം കൊണ്ട് ഇതൊന്ന് എന്താ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ മുകളിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല നൈസാക്കി തന്നെ നമ്മൾ അരിപ്പൊടിയിൽ ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നൈസാക്കി തന്നെ പരത്തിയിട്ട് ഞാനിത് മടക്കിയിട്ടാണ് ഇട്ടത് വാട്ടിയെടുക്കുന്നത്. കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതാദ്യം തന്നെ ഞാൻ മുഴുവനായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പത്തിരിപ്പൊടിയാണ് എടുത്തത്. നമ്മൾ പാക്കറ്റ് പത്തിരിപ്പൊടിയില്ലേ, ആ ഒരു പത്തിരിപ്പൊടി എടുക്കുകയെന്ന് വെച്ചാൽ വേഗം തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരത്തിയ ഈ ഒരു മാവ് ഞാൻ വാട്ടിക്കില്ല കേട്ടോ. വാട്ടാണ്ട് തന്നെ ഇതേപോലെ നമ്മൾ ഫില്ലിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാട്ടി വെച്ച മസാലയില്ലേ അത് ഈ മുട്ടൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നാല് മൂലാക്കിയിട്ട് മടക്കിയെടുക്കാം കേട്ടോ. നാല് കോണാക്കിയിട്ട് മടക്കിയെടുക്കാം.
എന്നിട്ട് ഇതൊന്ന് മടക്കി കഴിഞ്ഞിട്ട്, മുഴുവനും മടക്കി കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിക്കാണ്ട് ഞാൻ ഈ ഒരു പാന് മേലെ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഒന്ന് എന്താ ഈ ഒരു വെള്ളത്തിൻ്റെ അംശമില്ലേ അതൊന്ന് പോയി കിട്ടണം. ആ പോകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. എന്നാൽ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ല കറുമുറ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ മുഴുവനും വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ മറ്റേ പാനിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ജാതിക്ക് നമ്മൾ വാട്ടേണ്ട ആവശ്യമില്ല. എന്താ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഞാൻ സമൂസ ആയാലും ചില ടൈമിന് ഞാനിങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഞെരിവുണ്ടാവും. അപ്പം നമ്മൾ തുറക്കുന്ന സമയത്തായ കുറച്ച് നേരം വെച്ചാലും കൂടി തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും കൂടി ഒന്ന് ഞെരിഞ്ഞ് തന്നെ നിൽക്കും കേട്ടോ. അതായത് പതായി പോവുകയില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ ലോങ് ആകുന്നതായിട്ട് കാണിക്കായിട്ടാണ്. അപ്പം മീൻ മുളകിട്ടതും അവിടെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ തുറക്കാനുള്ള ഒരു തിരക്കിലായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ.